Hello, welcome back to our new vlog. ഇന്നത്തേത് ഞാൻ ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത രണ്ട് ഡാൻസ് വീഡിയോസായിരുന്നു. ഞാൻ മക്കളുടെ രണ്ട് മക്കളെയും എല്ലാ വർഷവും സ്കൂളിലെ ആർട്ട് ഫെസ്റ്റിന് അല്ലെങ്കിൽ ഇവരുടെ സ്കൂളിലെ, ഇവർ രാജഗിരിയിലാണ് പഠിക്കുന്നത്, കാക്കനാട് രാജഗിരി ക്രിസ്തു ജയന്തിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ സി സി എ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ എല്ലാ വർഷവും നമുക്ക് മക്കളെ പങ്കെടുപ്പിക്കാനുള്ള ഒരവസരമുണ്ട്. അപ്പോൾ അതിനവരൊരു തീം നമുക്ക് തരും. അപ്പോൾ ചെറിയ മോന് ഫ്രീ സ്റ്റൈൽ ഡാൻസ് ആയിരുന്നു, റോക്ക് ആൻഡ് റോൾ തീമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ തയ്ക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മക്കളുടെയും അതിൻ്റെ ഡാൻസ് വീഡിയോ നമ്മുടെ S J WONDERLAND ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻസും അതിൻ്റെ ഡാൻ ഡ്രസ്സൊക്കെ ഞാൻ തനിയെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ പോയിട്ട് ബ്രോഡ്വേയിലുള്ള രാധാകൃഷ്ണൻസിൽ നിന്ന് ഞാൻ എടുക്കുകയായിരുന്നു. എടുത്തിട്ട് ഞാനത് കട്ട് ചെയ്ത് അതിൻ്റെ ജീൻസിൻ്റെ അടിഭാഗത്തായിട്ട് ഫ്രില്ല് പോലെ ഞാനങ്ങ് പിടിപ്പിച്ച് തയ്ച്ചു. ഞാൻ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രോപ്പർട്ടീസിനൊക്കെ നമുക്ക് അത്യാവശ്യം മാർക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പ്രോപ്പർട്ടി നമ്മൾ അതിൽ കയറ്റാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു റോക്ക് ആൻഡ് റോൾ തീമിലാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിന് ഈ ഒരു സ്പെക്സ്, ഈ ഒരു ഒരു ഫ്ലവറ്, ആ ഒരു ക്യാപ്പിൽ അതേ പീസ് തന്നെ ഞാൻ തുന്നി പിടിപ്പിച്ചു. പിന്നെ ഇതൊക്കെ ഇതാണ് അവനിപ്പോൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നൊരു ഡ്രസ്സാണിത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അന്ന് രണ്ട് മക്കളുടെയും സെയിം ഡേയ്സ് ഡേ തന്നെയായിരുന്നു ഡാൻസ്. മൂത്ത ആളുടേത് മോർണിംഗ് ആയിരുന്നു, പിന്നത്തെ ആളുടേത് ഇയാളുടേത് ഉച്ച ലെവൻ ഓ ക്ലോക്കിനായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് പെട്ടെന്ന് നല്ല ഹെർബറി ആയി പോയി. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവന് ബേസ് കോട്ട് ഇട്ടു. ഒരു ഇതിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും വലിയ മേക്കപ്പ് ചെയ്യിപ്പിക്കില്ല. കാരണം ഇവർക്ക് ഇഷ്ടമല്ല, അവർക്ക് ലിപ്സ്റ്റിക് ഇടാൻ പോലും ഇഷ്ടമല്ല. ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ടാണത് അവനാ ചുണ്ടിലൊന്നായത് തന്നെ. അപ്പോൾ അത് അപ്പോഴേക്ക് സബക്കൂട്ടം പിടിച്ചു തരുന്നതാണ്. അത്രയും സമയം ഞാൻ ഒറ്റയ്ക്ക് തന്നെ കൈകൊണ്ട് പിടിക്കുക ചെയ്തത്. അപ്പോൾ ചെറിയൊരു ലൈറ്റ് മേക്കപ്പ് നമ്മുടെ ഫൗണ്ടേഷൻ ഇട്ടു. അതുപോലെ തന്നെ കുറച്ച് റോസിൽ ഇതിൻ്റെ ഇത് നമ്മുടെ കോമ്പാക്റ്റ് പൗഡറും പിന്നെ ഇത്തിരി റൂഷ് പോലത്തെ ഒരിത് ഇട്ടു, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു. ഇത്രയേ ഞാൻ ഇട്ടുള്ളൂ. പിന്നെ ആ ഒരു സ്റ്റിക്കേഴ്സ് പൊട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അതിൻ്റെ പുരുകത്തിൻ്റെ മുകളിലായിട്ട് ഒന്ന് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ആ നമ്മുടെ ഐബ്രോസ് ഒന്ന് എഴുതി കൊടുത്തു. ഇത്രയാണ് ഞാൻ അവന് വേണ്ടി ലൈറ്റ് മേക്കപ്പാണ് ചെയ്തത്. പിന്നെ അവൻ്റെ ആ ഒരു പീസ് കൊണ്ട് തന്നെ ഞാനൊരു ടോപ്പ് അടിച്ചു. അതിൻ്റെ അടിയിലാണ് ആ ബ്ലാക്ക് ബനിയൻ ഇടിപ്പിച്ചത്. അതിൻ്റെ പീസ് കൊണ്ട് തന്നെ ക്യാപ്പിലും ഞാനത് തുന്നി പിടിപ്പിച്ചായിരുന്നു. അത് തന്നെ കയ്യിലും കഴുത്തിലും മാലയായിട്ടും കൊടുത്തു. അപ്പോൾ ദാ ഇതാട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഡാൻസിന് പോയി കഴിഞ്ഞിറങ്ങി വന്നാൽ ഇതുപോലെ ഫോട്ടോസൊന്നും കിട്ടൂല. അതുകൊണ്ട് അവന് ഫോട്ടോ എടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നാലും ഞാൻ പിടിച്ച് നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതാണ്, എൻ്റെ ഒപ്പമൊക്കെ എടുത്തതാണ്. ദാ ഇതാണ് നമുക്ക് ചെസ്റ്റ് നമ്പർ കിട്ടി. നമ്മളൊക്കെയാണ് അവൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ഡാൻസിന് വിളിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.